ഹായ് ഡിയേഴ്സ്, എനിക്കൊരു ചേച്ചി പറഞ്ഞു തന്നൊരു ട്രിക്കാണ് കേട്ടോ ഇതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ സാധാരണ മത്തി ഞാൻ ഇരുമ്പുളിയിട്ട് വെക്കാറില്ല, കൊടപ്പുളിയോ അല്ലെങ്കിൽ മറ്റേ കോൽപ്പുളിയോ വെച്ചിട്ടാണ് നമ്മൾ വെക്കാറ്. ഇത് ഇരുമ്പമ്പുളിയാണ്. ഇരുമ്പമ്പുളി നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ചു, അത് നാലാക്കി കീറി കുറച്ച് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് വാട്ടി ഒന്ന് മാറ്റി വെക്കുക. അതിനുശേഷം ആ ചട്ടിയിൽ തന്നെ ഇഞ്ചിയും പച്ചമുളകും വേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് വാടി വരുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അരമുറി തേങ്ങയുടെ തൻപാൽ മാറ്റി വെച്ച് രണ്ടും മൂന്നും പാല് ഞാനതിൽ ചേർത്തു. അത് കഴിഞ്ഞ് സെറ്റാക്കി ഉപ്പൊക്കെ ഇട്ട് ഇരുമ്പമ്പുളിയും കൂടി ഇട്ടു. അത് കഴിഞ്ഞ് ഒന്ന് പുളി ഇറങ്ങി വരുമ്പോൾ ആ ചാളയും കൂടി അതിൽ ചേർക്കുക. കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നന്നായി തിളയ്ക്കുന്നുണ്ടാവും. അപ്പോൾ ഗ്യാസ് അപ്പോൾ ചെറുതാക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ തൻപാലും കൂടി ഒഴിച്ച് സെറ്റാക്കി എടുക്കുക. വലിയ വലിയ മീൻ കറിയേക്കാൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സാധാരണ പോലെ ഉള്ളി കാച്ച, ചോറിന് വേറെ കറിയൊന്നും വേണ്ട.